ജനശ്രീയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. കരുനാഗപ്പള്ളി ബ്ലോക്ക് യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
ജനശ്രീ സുസ്ഥിര വികസന മിഷൻ കരുനാഗപ്പള്ളി ബ്ലോക്ക് യൂണിയന്റെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണം സംഘടിപ്പിച്ചത്. ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം, പാൽപ്പായസ വിതരണം എന്നിവ നടത്തി. കെപിസിസി സെക്രട്ടറി തൊടിയൂർ രാമചന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മാസ്റ്റർ ഡിഗ്രി ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസം നേടി ചെറുപ്പക്കാർക്ക് തൊഴിൽ അവസരം ഇല്ലാതെ നിൽക്കുന്ന, ഒരു വേഴാമ്പലിനെ പോലെ ഒരു തൊഴിലിന് വേണ്ടി കേഴുന്ന കേരളത്തിലെ ചെറുപ്പക്കാർ, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ, കുടുംബത്തെ പോറ്റാൻ കഴിയാതെ വേദന അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന ചെറുപ്പക്കാർ, തൊഴിലില്ലായ്മ വേതനം എത്തിക്കണം എന്ന് ഇന്ത്യ രാജ്യത്ത് ആദ്യമായി നടപ്പാക്കണം, സർക്കാർ നൽകണം എന്ന് ആവശ്യം ഉന്നയിച്ചത് പാലക്കാട് നടന്ന യൂത്ത് കോൺഗ്രസിന്റെ ക്യാമ്പാണ്. അത് ഉമ്മൻചാണ്ടി ആയിരുന്നു അന്നത്തെ പ്രസിഡന്റ്.
നീലികുളം രാജു അധ്യക്ഷത വഹിച്ചു. എം യൂസഫ് കുഞ്ഞ്, അശോകൻ കുറുങ്ങപ്പള്ളി, കെ എസ് പുരം സുധീർ, ബാബു അമ്മവീട്, സന്തോഷ് ബാബു, മുഹമ്മദ് മുസ്തഫ, ദീപക് എസ് ശിവദാസ്, വൈ ഷാജഹാൻ, ഷീല ആർ, രാധാകൃഷ്ണപിള്ള, മൈതാനത്ത് വിജയൻ, രുക്മിണി രമണൻ, ഹസൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.